ഈശ്വര സന്നിധിയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് ആരെങ്കിലും ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻസിലൂടെ രേഖപ്പെടുത്തുവാനും മറക്കരുത്. വെള്ളിയാഴ്ച ദിനത്തിൽ ജനിച്ചവർക്ക് ചില പ്രത്യേകതകളുണ്ട്. സ്നേഹത്തിൻ്റെയും സൗന്ദര്യത്തിൻ്റെയും ഐക്യത്തിൻ്റെയും ആകത്തുകയാണ് ഈ ദിനത്തിൽ ജനിച്ചവർക്ക് ഉണ്ടാവുന്നത്. ശുക്രനാണ് ഇവരെ ഭരിക്കുന്നത് എന്നതും ഏറ്റവും വലിയ പ്രത്യേകത തന്നെയാണ്. ജീവിതത്തിലെ അനുകൂലമായ പല മാറ്റങ്ങളും ഇവരെ തേടിയെത്തുന്നതും വെള്ളിയാഴ്ച ദിനങ്ങളിൽ തന്നെയാണ്. ഇവരുടെ ജീവിതത്തിലെ ശുക്രൻ്റെ സ്വാധീനം പല രീതിയിലാണ് അനുഭവിക്കാൻ സാധിക്കുന്നത്. വ്യക്തിത്വം, ശാന്തത, ശക്തമായ സൗന്ദര്യബോധം എന്നിവയെല്ലാം തന്നെ ജീവിതത്തിൽ കാത്തിരിക്കുന്നത് ഇവർക്കാണ്. പലപ്പോഴും സവിശേഷമായ പല കാര്യങ്ങളും വെള്ളിയാഴ്ച ജനിച്ചവർക്കുണ്ടാകുന്നുണ്ട്. ചില പ്രധാന സവിശേഷതകൾ ജീവിതത്തെ വളരെയധികം സ്വാധീനിക്കുന്നതായിരിക്കും. എന്തൊക്കെയാണ് ഇവരെ കാത്തിരിക്കുന്നത്, എന്തൊക്കെയാണ് പ്രത്യേകത എന്ന് നമുക്ക് ഈ വീഡിയോയിൽ കൂടി മനസ്സിലാക്കാം. എടുത്തു പറയേണ്ട ഒന്നാണ് ഇവരുടെ ആകർഷകമായ പെരുമാറ്റം. വെള്ളിയാഴ്ച ജനിച്ചവർക്ക് വളരെയധികം ആകർഷകമായ പെരുമാറ്റമാണ് ഉണ്ടായിരിക്കുന്നത്. അതുമാത്രമല്ല, ഇവരുടെ ജീവിതത്തിലെ മനോഹരമായ ധാരാളം നിമിഷങ്ങൾ ഇവരെ തേടിയെത്തുന്നു. ഹൃദ്യമായ പെരുമാറ്റവും സമീപനവും കൊണ്ട് എല്ലാവരുടെയും ഹൃദയം കീഴടക്കുന്നതിന് ഇവർക്ക് സാധിക്കുന്നു. അത്രയധികം ഗുണപരമായ സ്വഭാവ സവിശേഷതകൾ ഇവർക്കുണ്ട് എന്നതാണ് സത്യം. എളുപ്പത്തിൽ മറ്റുള്ളവരെ ആകർഷിക്കുന്നതിന് ഇവർക്ക് സാധിക്കുന്നുണ്ട്. കൂടാതെ ജീവിതത്തിൽ വളരെയധികം സന്തോഷകരമായ സാഹചര്യവും ഇവരെ തേടി വരുന്നുണ്ട്. വെള്ളിയാഴ്ച ജനിച്ച ഇവർ വളരെയധികം സമാധാനം ആഗ്രഹിക്കുന്നവരായിരിക്കും. കൂടാതെ ദയയോടെ എല്ലാവരോടും പെരുമാറുകയും ചെയ്യും. അനാവശ്യമായി മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇടപെടുകയില്ല എന്ന് മാത്രമല്ല, പല സംഘർഷങ്ങളും ഇവർ മുൻകൈ എടുത്ത് ഒഴിവാക്കുകയും ചെയ്യുന്നു. അതോടൊപ്പം തന്നെ കുടുംബത്തിനും സുഹൃത്തുക്കളും വേണ്ടിയാണ് ഇവർ ജീവിക്കുന്നത് എന്നതാണ് സത്യം. ജീവിതത്തിലെ പല വിധത്തിലുള്ള വെല്ലുവിളികൾ നേരിടേണ്ടി വരുമെങ്കിലും അവിടെയെല്ലാം തന്നെ തൻ്റെ സമാധാനവും ദയയും പ്രകടമാക്കുന്നതിന് ഇവർ എപ്പോഴും ശ്രമിക്കുന്നു. ഇവരെ ശുക്രൻ ഭരിക്കുന്നതിനാൽ ഇവർക്ക് ശക്തമായ സൗന്ദര്യബോധവും കലാവാസനയുമുണ്ട്. അതുമാത്രമല്ല, കല, സംഗീതം, ഫാഷൻ, സൗന്ദര്യം എന്നിങ്ങനെയുള്ള മേഖലകളിൽ തിളങ്ങുന്നതിനും ഇവർക്ക് സാധിക്കുന്നു. സൗന്ദര്യത്തെ ഇവർ വളരെയധികം വിലമതിക്കുന്നു. കൂടാതെ പല വിധത്തിലുള്ള സന്തോഷകരമായ മാറ്റങ്ങളും ഇവരുടെ ജീവിതത്തിൽ ഇതുമൂലം ഉണ്ടാകുകയും ചെയ്യുന്നുണ്ട്. വെള്ളിയാഴ്ച ജനിച്ച വ്യക്തികൾ കൂടുതൽ ആളുകളും പ്രണയത്തിൻ്റെ കാര്യത്തിൽ മുന്നിലായിരിക്കും. മാത്രമല്ല, ഇവരെപ്പോഴും സ്നേഹത്തിൽ വിശ്വസിക്കുകയും ബന്ധങ്ങളിൽ വളരെയധികം വൈകാരികമായി ഇടപെടുകയും ചെയ്യുന്നു. കൂടാതെ അതിനെ വളരെയധികം വിലമതിക്കുന്നവരായിരിക്കും ഇവരെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. എപ്പോഴും കരുതലുള്ള പങ്കാളികളായിരിക്കും ഈ ദിനത്തിൽ ജനിച്ചവർ. പ്രിയപ്പെട്ടവരോടൊപ്പമുള്ള ഓരോ സമയവും ഇവർ വളരെയധികം ആസ്വദിക്കുകയും ചെയ്യുന്നു.
ഏത് കാര്യത്തിലും എപ്പോഴും ഐക്യത്തോടെ മുന്നോട്ട് പോവണമെന്ന് ആഗ്രഹിക്കുന്നവരാണിവർ. അതുകൊണ്ട് തന്നെ പ്രയാസകരമായ സാഹചര്യങ്ങളിൽ നയതന്ത്രജ്ഞരുമായിരിക്കും ഇവരെന്ന കാര്യത്തിൽ സംശയം വേണ്ട. ഇവരുടെ സാന്നിധ്യം പലപ്പോഴും ചുറ്റുമുള്ളവർക്ക് ശാന്തതയും സമാധാനവും നൽകുന്നതാണ്. അത് തന്നെയാണ് ഇവരുടെ ജീവിതത്തിൽ വളരെയധികം സന്തോഷം കൊണ്ടുവരുന്നത്. അത് ജീവിതകാലം മുഴുവൻ നിലനിൽക്കുകയും ചെയ്യുന്നു. വെള്ളിയാഴ്ച ജനിച്ചവരാണെങ്കിൽ അവർ സാമ്പത്തികമായി മുന്നിലെത്തുന്നവരായിരിക്കും. മാത്രമല്ല എല്ലാവിധത്തിലുള്ള സുഖ സൗകര്യങ്ങളും ഉണ്ടാവുകയും ചെയ്യുന്നു. സമ്പാദ്യത്തിൻ്റെയും ആസൂത്രണത്തിൻ്റെയും പ്രാധാന്യം എത്രത്തോളം എന്നും ഇവർ മനസ്സിലാക്കുന്നു. അത്രയധികം ഗുണകരമായ മാറ്റങ്ങളാണ് ഇവർക്കുണ്ടാവുന്നത്. എല്ലാം കൊണ്ടും വെള്ളിയാഴ്ച ജനിച്ചവർക്ക് ഗുണപരമായ മാറ്റങ്ങൾ ധാരാളമുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. വീഡിയോ കണ്ടതിന് നന്ദി. ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.